മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഒന്നാമതായി പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആളല്ലേ അതാരട്ടെ മകനായിട്ട് ഭർത്താവായിട്ട് പിന്നെ അമ്മോശങ്കാക്കയായിട്ട് അല്ലെങ്കിൽ അമ്മായിമ്മയായിട്ട് നാത്തൂനായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഏതൊരു മനുഷ്യനും അതാരാണെന്നറിയോ കുറാൻ പറയാ മിൻ അംഫുസിക്കും അത് വെറും ഒരു മനുഷ്യനാണ് ആകാശത്തിൽ നിന്ന് വന്ന മാലാകയല്ല ഭൂമിയിൽ നിന്ന് വന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ എന്താ മനുഷ്യൻ്റെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടോ ബൈബിളിൽ ഒരു കഥ ഉണ്ട് കേട്ടോ ബൈബിളിൽ ഒരു വലിയ രാജാവിൻ്റെ കഥ രാജാവിൻ്റെ ശില്പം ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ് രാജാവ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഏറ്റവും വലിയ ആൾക്കാണത് ഇരുമ്പും ഉണ്ടാവും എല്ലാ അവയവങ്ങളും ഉണ്ടാക്കുന്നത് ഇരുമ്പോണ്ട് പക്ഷെ ഒരവയവം എന്നറിയോ കാൽപാദം കാൽപാദം ശരിക്കും കാൽപാദമാണ് ഇരുമ്പുകൊണ്ട് എല്ലാ ഭാരവും കാൽപാദത്തിനെ കിട്ടുക അല്ലേ പക്ഷെ കാൽപാദം മാത്രം കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കി അതാണ് സംഭവം എന്താണെന്നറിയോ എത്ര വലിയ മനുഷ്യനാണെങ്കിലും എത്ര മഹാനായ മനുഷ്യനാണെങ്കിലും എത്ര ഭക്തനായ മനുഷ്യനാണെങ്കിലും എത്ര ഭക്തയായ മനുഷ്യനാണെങ്കിലും മനുഷ്യനാണോ അയാളുടെ കാൽപാദം കളിമണ്ണാണ് ഒരു ചെറിയ കല്ലിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകുന്ന കളിമണ്ണ് പോലെ ചെറിയ ഒരു പ്രലോഭനത്തിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകുന്ന അത്രയും ദുർബലമായ മനസ്സാണ് ഏതൊരു മനുഷ്യനും ഉള്ളത് ഇതൊരു മനുഷ്യനാണ് അതുകൊണ്ടാണ് പ്രശ്നം ഇതിൻ്റെ ഉള്ളിലൊരു മനസ്സുണ്ട് അതാണ് പ്രശ്നം രാവിലെ ഉള്ളതുപോലെ ആകില്ല വൈകുന്നേരം ഇന്നലെ കണ്ടതുപോലെ അതിലെ ഇന്ന് അത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലൊരു സാധനം അതുകൊണ്ടാണ് അത് അംഗീകരിച്ചേ പറ്റൂ പഠിച്ചവനെ പറയണേ ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരോട് പഠിച്ചവൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതാണ് അതിലൊന്നാമത്തെ കാര്യം നിങ്ങളുടെ ജീവിതത്തിലുള്ള ആളില്ലേ അയാളൊരു മനുഷ്യനാണ് അത് അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റൂല്ല നിങ്ങളൊരു മലക്കിനെ പ്രതീക്ഷിക്കരുത് ഇതൊരു മനുഷ്യനാണ് ചെറിയ കാര്യമാണോ രണ്ടാമതായി പറഞ്ഞു അയാൾക്ക് സ്നേഹം കൊടുക്കണം ഒരു സംശയമല്ല എവിടെങ്കിലും ഒരാൾ നമ്മളെ സ്നേഹിക്കാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല വേറെ എന്താതെയും നമുക്ക് പിടിച്ചു നിൽക്കാം വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ദുരന്തത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട മനുഷ്യനോട് ചോദിച്ചാൽ അയാൾ പറഞ്ഞു പറഞ്ഞുതരും ഒറ്റപ്പെടുന്ന അവസ്ഥയുടെ ഭീകരത എന്താണ് കെട്ടിപ്പിടിച്ച് ഒരു മനുഷ്യൻ ഇല്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്താണ് എന്ന് ആ മനുഷ്യന്മാർ പറഞ്ഞു ഗൾഫിലുള്ള ഒരാൾ തിരിച്ച് അപകട വാർത്തയറിഞ്ഞ് നാട്ടിലേക്ക് വന്നപ്പോൾ അയാളുടെ ആരുല്ല എല്ലാവരും പോയി അയാൾക്ക് കരയാൻ പോലും കഴിയുന്നില്ല ജിബ്രാൻ്റെ ഒരു കഥ ഉണ്ട് നിങ്ങൾ കേൾക്കണ്ടോ ഞാൻ പറയുന്നത് കേൾക്കണ്ടോ <gumori> <rape Jean> <subtele> േ നിങ്ങൾ കേൾക്കണില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഒച്ച അല്ലേ പറയണത് ഇത്ര ഒച്ച വേണ്ടല്ലോ ജിബ്രാൻ്റെ ഒരു പഴയ സ്റ്റോറിയാണ് ഒരു പ്രവാസിയായ ഒരാൾ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരിക നാലോ അഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത് അപ്പോൾ ഒരു ചെറിയ പെട്ടിയൊക്കെ ഉണ്ട് അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ വാങ്ങി അയാൾ നാട്ടിലേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു തോണിയിൽ പോകണം കടവുണ്ട് തോണിയിൽ പോകുമ്പോൾ ആ പെട്ടിയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തോണിയിലിരിക്കുക അപ്പോൾ ആ തോണിക്കാരനെ ഇയാളോട് ചോദിച്ചു നിങ്ങൾക്ക് നീന്താൻ അറിയോ ഇയാൾ പറഞ്ഞില്ല എനിക്ക് നീന്താൻ അറിയില്ല അയ്യോ നീന്താൻ അറിയില്ലെങ്കിൽ കുഴപ്പാണല്ലോ കാറ്റും മഴയൊക്കെ വരുന്നുണ്ട് ചിലപ്പോൾ നമ്മുടെ തോണി അപകടത്തിൽപ്പെട്ടേക്കാം പറഞ്ഞതുപോലെ തന്നെ തോണി അപകടത്തിൽപ്പെട്ടു മറിഞ്ഞു നല്ല വെള്ളമുണ്ട് ഉയർന്നു വരുന്ന് ഈ തോണിക്കാരൻ നീന്തി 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 അക്കരെ എത്തി പക്ഷെ അയാളുടെ മനസ്സിൽ മുഴുവൻ ആരാണ് ആ പാവം മനുഷ്യനാണ് പാവം എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ട് പോവാ അയാളുടെ ഒരു പെട്ടിയുണ്ട് അതിൽ അയാളുടെ പ്രിയപ്പെട്ട ആളുകൾക്കുള്ള സമ്മാനങ്ങളൊക്കെ ഉണ്ട് അയാൾ എന്തായാലും നീന്താൻ കഴിയാതെ മരിച്ചു പോകുമെന്നൊക്കെ ഇയാൾ പേടിക്കുക അങ്ങനെയൊക്കെ പേടിച്ച് ഇയാൾ ആ കരയിലിരിക്കുമ്പോ ആ മനുഷ്യനല്ലേ അയാളിങ്ങനെ നീന്തി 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 വരുന്നുണ്ട് പെട്ടിമിടിച്ച് നീന്തി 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 വരുന്നുണ്ട് കരയിലെത്തിയപ്പോ ഈ തോണിക്കാരൻ ചോദിച്ചു നിങ്ങൾ എന്തിനാ കള്ളം പറഞ്ഞേ നിങ്ങൾക്ക് നീന്താൻ അറിയില്ല എന്ന് വലിയ മനുഷ്യന്മാരിങ്ങനെ കള്ളം പറയാൻ പാടില്ല കേട്ടോ അപ്പൊ അയാൾ പറഞ്ഞ് ഞാനെന്താ കള്ളം പറഞ്ഞേ നിങ്ങൾക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞില്ലേ ആ നീന്താൻ അറിയില്ല പിന്നെ എങ്ങനെ നിങ്ങൾ ഇവിടെ എത്തിയേ ഈ സാധനത്തിന്റെ പേരാണ് നീന്തൽ പിന്നെ എങ്ങനെ നിങ്ങൾ നിങ്ങളിവിടെ എത്തി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അറിയോ അയാൾ പറയാ സുഹൃത്തെ ഞാൻ തോണിയെന്ന് വീണില്ലേ വീണ സമയത്ത് ഞാൻ ഈ പെട്ടി ഇങ്ങനെ മുറുക്ക പിടിച്ചു ഈ പെട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ എൻ്റെ ജീവിതമാണ് എന്നെ കാത്തിരിക്കുന്ന മനുഷ്യന്മാരാണ് എൻ്റെ പ്രിയപ്പെട്ടവരുടെ കണ്ണുകൾ എൻ്റെ കുട്ടികളുടെ കണ്ണുകൾ എന്നെ കാത്തിരിക്കുന്ന മനുഷ്യന്മാരെ കുറിച്ചുള്ള ഓർമ്മകൾ അതൊക്കെ ഉണ്ടായപ്പോഴേ എൻ്റെ മറ്റേ കയ്യിൽ എന്തോ ഒരു ശക്തി വന്നു ഞാൻ അതുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു ഈ പെട്ടി താഴെ വീഴാതെ ഞാൻ ഈ കൈ കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു ഞാൻ താഴേക്ക് പോയില്ല വീണ് പോയില്ല ഞാനിങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി ഇവിടെ എത്തി ഇതാണോ നീന്തൽ എനിക്കറിയില്ല എന്ന് പറയും എന്നിട്ട് അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു സുഹൃത്തെ ഈ പെട്ടിയില്ലാതെ എന്നെ ഈ പുഴയിലേക്ക് ഒന്നിട്ട് നോക്കൂ ഒരു ഇരുമ്പ് കഷ്ണം താഴേക്ക് പോകുന്നത് പോലെ ഞാൻ വീണു പോവും ഈ പെട്ടിയാണ് എന്നെ നിലനിർത്തിയത് ആ പെട്ടി എന്താണെന്നറിയോ കാത്തിരിക്കുന്ന മനുഷ്യന്മാരാണ് കാത്തിരിക്കാൻ കുറച്ച് മനുഷ്യന്മാരില്ലാതെ സ്നേഹിക്കാൻ കുറച്ച് മനുഷ്യന്മാരില്ലാതെ കയറി ചെല്ലാൻ കുറച്ച് മനുഷ്യന്മാരില്ലാതെ നമുക്ക് പറ്റില്ല അതുകൊണ്ട് ഖുർആൻ അഥ പറഞ്ഞ ഇപ്പം ഞാൻ നമ്മളെ ഇപ്പോൾ സ്നേഹിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും കാത്തിരിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും കേൾക്കാൻ കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങക്കെ ഉണ്ടാവും എനിക്കുണ്ടാകും നമുക്കെല്ലാവർക്കും ഉണ്ടാവും പക്ഷെ ഒരു ദിവസം ഈ മനുഷ്യന്മാരൊക്കെ നമ്മളെ തള്ളിപ്പറയുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ നാട്ടുകാരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞു നമ്മൾ ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിലാവാം നമ്മുടെ അടുത്ത് വന്ന ഒരു അബദ്ധത്തിൻ്റെ പേരിലാവാം എല്ലാരും നമ്മളെ തള്ളിപ്പറയുന്ന ഒരു ദിവസം നമുക്ക് കയറി ചെല്ലാൻ ഒരു മനുഷ്യൻ വേണം പ്ലീസ് കം ബാക്ക് എന്ന് പറഞ്ഞ് നമ്മളെ ഇങ്ങനെ വിളിക്കുന്ന ഒരു മനുഷ്യൻ വേണം തെറ്റുകാരനായി തന്നെ കയറി ചെല്ലാൻ നമുക്കൊരു മനുഷ്യൻ വേണം കുംഭസാരക്കൂട് പോലെ നമുക്കൊരു മനുഷ്യൻ വേണം ആ മനുഷ്യനോടാണ് കുറവ് പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് വെറൊരു മനുഷ്യനാണ് കേട്ടോ അയാൾക്ക് പോരായ്മകളുണ്ടാവും തെറ്റുകളുണ്ടാവും അബദ്ധങ്ങൾ വരും